പോലീസുകാരുടെ വീടുകളിലേക്ക് ഉന്നം വെച്ചുള്ള സമരങ്ങൾ. കഴിഞ്ഞ ദിവസം മലപ്പുറം DCC president VS Joy, ഇന്ന് ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടത് അബിൻ വർക്കിയും അതോടൊപ്പം മറ്റു പലരുമൊക്കെ ആ സുജിത്ത് എന്ന ഒരു പൂജാരിയായ ഒരു പാവം പൊതുപ്രവർത്തകനെ നമ്മൾ സാധാരണ ഈ പൊറോട്ട ഒക്കെ അടിക്കുന്നത് പോലെ അടിച്ചടിച്ചടിച്ചടിച്ച് ഇഞ്ച പരുവമാക്കുന്നത് കണ്ടുകൊണ്ടുള്ള പ്രതിഷേധം, ഒരു മനസാക്ഷിയുടെ ഞെട്ടൽ കേരളത്തിലാകെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് സാധാരണ അത്തരം സംഗതികൾക്ക് സമരങ്ങൾ നടക്കാറുള്ളത് ഒന്നെങ്കിൽ DSP ഓഫീസിലേക്കും അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലേക്കും അല്ലെങ്കിൽ പോലീസ് ആസ്ഥാനത്തേക്കുമാണെങ്കിൽ ഇത് വ്യക്തിപരമായി അവരെ ഉന്നം വെക്കുന്ന സ്ഥിതിയിലേക്കാണ് എത്തപ്പെടുന്നത്. അതിന് രണ്ട് വശമുണ്ട്. വ്യക്തിപരമായി ഉന്നം വെക്കുന്നത് ശരിയാണോ എന്നൊക്കെ പറയുന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു മറുവശത്തെ ചോദ്യം, ഇതൊന്നും സേനയിൽ നിന്ന് കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം ആരെങ്കിലും കൽപ്പിച്ച് നൽകുന്ന നിർദ്ദേശപ്രകാരം അല്ലല്ലോ, ഇതൊക്കെ എവൻ്റെയൊക്കെ ഒരു അഹങ്കാരമല്ലേ. വ്യക്തിപരമായി അവൻ്റെ ഈഗോ ഹർട്ട് ചെയ്യുമ്പോൾ അവൻ കൊണ്ടുവന്ന ഒരാളിനെ അറഞ്ചം പുറഞ്ചം ഈ കോട്ടിൻ്റെ മാത്രം പിൻബലത്തിൽ അങ്ങ് ഇടിക്കുക, അങ്ങ് ഇടിച്ച് പരുവപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ അത്ര നിർഭയത്വം അല്ലെങ്കിൽ അത്ര സംഗതി ഒരു ഗുണ്ടാസംഘത്തിനൊക്കെയല്ലേ വേണ്ടത്? ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടത് നിയമപരമായ വിധേയത്വമല്ലേ? എന്താണ് നിയമം പറയുന്നത് അതിനോടുള്ള വിധേയത്വമല്ലേ? രണ്ടാമത് അവിടെ ഉണ്ടായത് കണ്ടില്ലേ, അങ്ങനെ ഇടിച്ചു കഴിഞ്ഞപ്പോൾ യവനെപ്പോലൊരുത്തനെ വെറുതെ വിട്ടാൽ കുഴപ്പമാണെന്നുള്ളത് കൊണ്ടാണ് മദ്യപിച്ചു എന്ന് പറഞ്ഞൊരു ചാർജിട്ട് FIR കൂടി എടുക്കുന്നത്. ഇന്നൊരു വാർത്ത കാണാനിടയായി, മരടിലോ മറ്റോ ഒരു അഡീഷണൽ SIയോ അതോ ഗ്രേഡോ ആയിട്ടെങ്ങാണ്ട് ഉയർന്നു വന്ന ആളാണ്. ഒരു വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന ആ ഡ്രൈവർക്ക് ഹൃദയാഘാതം വന്ന് വണ്ടി കയ്യിൽ നിന്ന് പോയി ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഒരു പോസ്റ്റിൽ വന്നിട്ട് ആ ഡ്രൈവർ കോമാ സ്റ്റേജിൽ കിടക്കുകയാണ്. ആ വണ്ടി മോചിപ്പിക്കുന്നതിന് 10,000 രൂപ കൈക്കൂലി കൊടുത്ത് വിജിലൻസ് പിടിച്ചത്രേ. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? ഇതിനേക്കാളൊക്കെ നല്ലത് ഇവനൊക്കെ കാഷ്ടിക്കുന്നത് വാരി തിന്നുന്നതല്ലേ? എന്ത് യോഗ്യ ഒന്നുമല്ലെങ്കിൽ അങ്ങനെ പറയാമല്ലോ, എൻ്റെ തന്നെ പുറത്തോട്ട് വന്നത് ഞാൻ തിന്നേതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെ മനുഷ്യൻ്റെ മനസാക്ഷി അനുവദിക്കുന്നു? ഇവരൊക്കെ എന്താ ഇങ്ങനെ ആയിത്തീരുന്നത്? നമ്മൾ സാധാരണ ഒരു കടയിൽ നിന്നൊരു മാങ്ങ മോഷ്ടിച്ചവനെ എനിക്ക് തോന്നുന്നു സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടെന്ന്. അത് കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അതവൻ വ്യക്തിപരമായി ചെയ്ത ഒരു വ്യക്തിത്വമില്ലായ്മയുടെയോ സ്വഭാവദൂഷ്യമോ ആണെങ്കിൽ അതുകൊണ്ടൊരു ക്ഷതം സംഭവിച്ചതൊരു മാങ്ങായിക്കോ അത് കച്ചവടം നടത്തുന്ന ഒരാൾക്ക് അതിൻ്റെ വിലയിലോ ആണ്. ഇത് ഒരുത്തനെ വട്ടം കൂടിയിട്ട് ഇടിച്ചിട്ട് ഏറ്റവും ഒടുവിൽ വരുന്നത് 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞത്രേ. അവനൊരു ഈ നീറ് പോലത്തെ ഒരുത്തനായതുകൊണ്ടാണ്, നീറ് പോലെ അങ്ങനെ ചില മനുഷ്യരുണ്ട്.
അവൻ വിടാതെ പകയോടെ ഇതിന് പരിഹാരം കാണണമെന്ന ഉദ്ദേശത്തോടെ മാത്രം അവൻ അതിൻ്റെ പിന്നാലെ പോയതുകൊണ്ടല്ലേ അവൻ്റെ ഈ ദൃശ്യം പുറത്തു വന്നത്? ഇല്ലെങ്കിൽ ഇത്രമേൽ മർദ്ദിച്ചുവെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ വളഞ്ഞിട്ട്? അത് നൂഹുമാനായാലും അല്ലാത്ത മാനായാലും ഒക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചതുപോലെ, യവനുമില്ലേ തന്തയും തള്ളയും, യവനുമില്ലേ മക്കളും ഭാര്യയും, യവനുമില്ലേ വേദനിക്കുന്ന സ്ഥലങ്ങളും, യവനുമില്ലേ വേദനയെടുത്താൽ പൊളയലുമൊക്കെ. ഏതായാലും അവരുടെ വീടുകളിലേക്കാണ് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്. അവരെ ഫിക്സ് ചെയ്താണ് മാർച്ച്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിന് കൊടുത്ത ശിക്ഷ എന്താണെന്നാണ് പറഞ്ഞത്? ഒരു വർഷത്തേക്ക് ശമ്പള വർധനവില്ലെന്ന്. എത്രയോ വലിയൊരു നഷ്ടമാണെന്ന് നോക്കണം അതൊക്കെ. ഒരു വർഷത്തേക്ക് ശമ്പള വർധനവ് തടയുകയാണ് ഈ ക്രൂര പ്രവൃത്തിക്ക് നൽകുന്ന ശിക്ഷ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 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 മനസാക്ഷിയെ തന്നെ പിടിച്ചുലയ്ക്കുന്നതല്ലേ? ഇത്ര ക്രൂരമായി പെരുമാറാൻ എൻ്റെ കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരു ഗുണ്ടാസംഘത്തിനോട് ഇങ്ങനെ പെരുമാറുമോ? അതിൻ്റെ നേതാവിനോട് ഇതുപോലെ പെരുമാറാനുള്ള ധൈര്യം വരുമോ? അവരോട് കമ്പനി ചേർന്ന് അത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന എത്രയോ പേരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു അനീതി കാണിച്ചവനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇതൊരു പ്രതികരണം, ഇങ്ങനൊരു കാര്യത്തിൽ ഇടപെട്ടു പോയ ഒരുത്തനെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എത്ര മ്ലേച്ഛമാണ്.